നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതിനു ശേഷം രാജ്യത്തുടനീളം വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടന്നു വരുന്നത്. എല്ലാവർക്കും പൗരത്വം ഉറപ്പാക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകുമ്പോഴും ഒരുപാട് ചതികൾ അതിനു പിന്നിൽ മറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നതാണ് പ്രതിഷേധങ്ങൾക്ക് കാരണം. നെറികെട്ട രാഷ്ട്രീയത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിനെയൊക്കെ തടയിടാൻ രാജ്യത്തെ പൗരന്മാർ ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പക്ഷേ അപ്പോഴും അതൊന്നും മുഖവിലക്കെടുക്കാതെ തങ്ങളുടെ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്ര സർക്കാരിനെയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ രാജ്യത്തിനകത്ത് നിന്ന് മാത്രമല്ല, പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിലൂടെ ഇന്ത്യയുടെ മതേതരത്വം ഇല്ലാതാക്കുമെന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്ക് മുന്നിലുമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തി വിദേശ ജനപ്രതിനിധികൾ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. സഞ്ജീവ് ഭട്ട്, ഉമർ ഖാലിദ്, ഗുൽഫിഷ ഫാത്തിമ തുടങ്ങിയവരെ അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ബ്രിട്ടീഷ്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എം പിമാർ സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചതാണ് തങ്ങളുടെ ആശങ്ക ശക്തമാക്കിയിരിക്കുന്നതെന്ന് എം പിമാർ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. സഞ്ജീവ് ഭട്ടിന്റെ എക്സ് ഹാൻഡിലിൽ ഭാര്യ ശ്വേതാ ഭട്ട് പ്രസ്താവന പങ്കുവച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് എം പിമാരായ Jeremy Corbyn, Nadia Whittome, Apsana Begum, Claudia Webbe, Australia M പിമാരായ David Shoebridge, Janet Rice, Andrew Wilkie, New Zealand parliament അംഗങ്ങളായ ടീനോ ടൂയിനോ, ലോറൻസ് എക്സ്യൂനാൻ എന്നിവരാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ചുമതലകളുടെ ലംഘനവും വിവേചനവുമാണെന്ന് ഐക്യരാഷ്ട്രസഭ വിമർശിച്ച പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ ഇന്ത്യൻ സർക്കാർ അടുത്ത കാലത്തെടുത്ത തീരുമാനമാണ് തങ്ങളുടെ ആശങ്കകൾ ശക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ മതപരിവർത്തന നിയമങ്ങളിലൂടെയും ഗോവധ വിരുദ്ധ നിയമങ്ങളിലൂടെയും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അവകാശങ്ങൾ ഇല്ലാതാക്കാനും അവരെ പാർശ്വവൽക്കരിക്കാനുമുള്ള ശ്രമങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണെന്നും സംയുക്ത പ്രസ്താവനയിൽ സൂചിപ്പിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകർക്കെതിരെ യു എ പി എ അടക്കമുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് ആശങ്കപ്പെടുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഭരണകൂടം ഈ മനുഷ്യാവകാശ ദംശനങ്ങളെ എതിർക്കാത്തത് രാജ്യത്തെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും തകർക്കുന്നതിനെ സൂചിപ്പിക്കുന്നതെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കാനും മനുഷ്യാവകാശ നിരീക്ഷണത്തിനും റിപ്പോർട്ടിങ്ങിനുമുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയം കൊണ്ടുവരാൻ അവർ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.